നമസ്കാരം, നിങ്ങളുടെ നളൻ ഷൈൻ കോട്ടയത്താണ് സമുദ്രസദ്യയുടെ വിശേഷങ്ങളുമായി. അത് എൻ്റെ വായിൽ നിന്നും കേൾക്കുന്നേക്കാൾ കഴിച്ചവരുടെ വായിൽ നിന്ന് കേൾക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഹീറോയിസം. അപ്പോൾ എങ്ങനാ?
Very nice food ആയിരുന്നു. It was really tasty. I think this is one of our first seafood meals that we've had, and it's really, really tasty. We enjoyed it. Thank you, Chef NALAN. We really enjoyed it.
ഇത് നല്ലൊരു ഐറ്റമാണ്. ആക്ച്വലി ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. So this is a different experience and it hasn't disappointed us. We looking forward to it.
ഇവിടുത്തെ ഫുഡും ആംബിയൻസും എല്ലാം അടിപൊളിയാണ്. ഞങ്ങൾ സമുദ്ര സദ്യയാണ് കഴിച്ചത്, 21 കൂട്ടം വിഭവങ്ങളുമായിട്ട്. എല്ലാം നന്നായിട്ടുണ്ട്.
നല്ല ഫുഡായിരുന്നു.
ഹായ്, ഞാൻ സമുദ്ര സദ്യ കഴിച്ചു. കണവ തോരനും കൊഞ്ച് തീയലുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഉള്ള ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിവിടെ കോട്ടയത്ത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സമുദ്ര സദ്യ കഴിക്കുന്നത്. ഇതിപ്പം ഈ വീക്കെൻഡിലൊന്നുണ്ടായിരുന്നു, എല്ലാ വീക്കെൻഡിലും ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Lunch was sumptuous and we are quite happy. Thank you.